Soon. Hello guys, welcome to my channel Football Center. Savin Simons in the Riviona. And in And it's in. That is remarkable! All square in a matter of mode. They say that fortune favors the brave. And we've just seen an example. This team has real personality and character. Yeah, i call that transition with bite. They won it back and a bit hard. they they go about making that that work? Well, they can't neglect accuracy, and it can turn that opposition നിലവിലെ താരം ആർ ആർ ബി ലിപ്സിക്കിന്റെ താരമാണ് ഇപ്പോൾ ചെൽസിയിലേക്ക് മാറാൻ പോകുന്ന റൂമർ വരുന്നുണ്ട് പെസിൽ വന്നിരിക്കുന്നത് നെതർലാൻഡ്സിന്റെ ഒരു കാടാണ് ഹോൾ പ്ലെയർ ആണ് നമുക്കൊരു ഒരു നമുക്ക് ലൈഫിനെ കളിപ്പിക്കുന്ന ഫീല് കിട്ടണം എന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നിട്ട് പോലും നല്ല ആട്ടിബ്യൂട്ട്സും കാര്യങ്ങളുണ്ട് നമുക്ക് നന്നായി തന്നെ എൻജോയ് ചെയ്ത് ക്രിയേറ്റീവായി നല്ല പാസിങ് ക്വാളിറ്റീസ് ഉള്ളൊരു നല്ലൊരു കാർഡ് തന്നെയാണ് ആളെപ്പോഴും ഫ്രീ സ്പേസിലേക്ക് ഓടിക്കേറി ഗോൾ അടിക്കാൻ പറ്റിയൊരു കിടലം പ്ലെയർ തന്നെയാണ് നമുക്ക് ഇവിടെ ഈ ഗോള് ശ്രദ്ധിച്ച Great chance! It's in! And there's the goal! അത്യാവശ്യം തരക്കേടില്ലാത്ത കിമ്പാറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലോങ് റേഞ്ചിൽ അടിക്കാനൊക്കെ പറ്റും സ്മോൾ സ്പേസിലെ ആൾക്കിട ഈ ഗോള് കണ്ടാൽ നമുക്കറിയാം ചെറിയ കൺജസ്റ്റഡായ ഏരിയയിൽ വന്ന് എത്ര അടിപൊളിയായിട്ടാണ് ഫിനിഷ് ചെയ്യണേന്ന് നിലവിൽ നമുക്ക് ഇവളെ കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ല പാസിങ് ആണെങ്കിൽ അടിപൊളി തന്നെയാണ് ഇത് നമുക്ക് നോക്കിയാൽ കാണാൻ ട്രിബല പാസ് ആണ് അത്യാവശ്യം നല്ല പാസിങ് ആർട്ടിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു കട തന്നെയാണ് നിലവിൽ ഇപ്പോൾ ബസ്സിൽ വന്നിരിക്കുന്നത് spell they are flying a truly wonderful strike decorated with dip and curl well the ball flight may be unpredictable but the predictable part was the technique It screamed goal all the way <laughs> <gets on> <pilgrimage> <inequity> <thedeshi> <small> to to for and it's looking നിലവിൽ ഈ കാർഡ് ലഭിച്ചിട്ട് കളിപ്പിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കളിപ്പിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക എന്തുകൊണ്ടും നല്ലൊരു എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ നല്ല ട്രിബിളിങ്ങുള്ള അടിപൊളി ഉള്ള അത്യാവശ്യം ഗോളുകൾ അടിച്ച് കളിക്കാൻ പറ്റിയ നല്ലൊരു കാർഡ് തന്നെയാണ്